പറഞ്ഞിട്ട് ചെയ്. നമ്മൾ മുട്ടായി പൊട്ടിക്കാൻ പോവുകയാണ്. ഡയറി മിൽക്കിൻ്റെ മുട്ടായി.
എനിക്കിനി മുട്ടായി നമ്മൾ പൊട്ടിക്കാൻ പോണേ. എൻ്റെ ബബ്ബേ.
ബബിളിയാ?
ഓ,
ആ മുട്ടായി കാണിച്ചോട്, ഫ്രണ്ട് കാണിച്ചോട്. ആ ബേക്കല്ലേ, ഫ്രണ്ട് കാണിച്ചോട്. ആ കൈ മാറ്റടേ, അത് ബേക്ക്. ഫ്രണ്ട് കാണിയില്ലടി, ബേക്കല്ലേ, ഫ്രണ്ട് കാണിച്ചോട്. ആ അത് തന്നെ. നമ്മളെന്തരാണ് കഴിക്കണത്? dairymilk.
എനിക്കല്ല ബബിളി.
ഓ ബബിളി. ആ പെട്ടെന്നാവട്ടെ.
പെട്ടെന്നാവട്ടെ.
ആ എങ്ങനെ ടേസ്റ്റ് എങ്ങനെയാണ് നമ്മളിപ്പം നോക്കിയിട്ട് പറയല്ലേ സോ. ഓക്കെ, പേര് ഏതാണെന്തോ കറക്റ്റ് മച്ചിയും കണ്ടില്ലല്ലോ. ഓറിയോയാ? ആണ്ട് ഓറിയോയുടെ ബിസ്ക്കറ്റ് ഉണ്ടെടി അതിൻ്റെ അകത്ത്, നോക്ക്. ആ പെട്ടെന്നാവട്ടെ. ഏതാണ്ടാ ഇരിക്കണണ്ടാ, കാണിച്ചോട്. നമ്മുടെ ഗെയ്സിനും കൂടെ കാണിച്ചോടടി, ഗെയ്സിന്. അതല്ല, ഓറിയോ ബിസ്ക്കറ്റ് കാണിച്ചുകൂടെ അതിൽ പടായിരിക്കണ ഫ്രണ്ടിൽ. ആ ആ ഇനി പെട്ടെന്നാവട്ടെ, പെട്ടെന്നാവട്ടെ, സമയമില്ല. എൻ്റെ ഫോണിൽ സ്പേസ് ഒന്നും ഇല്ല, പെട്ടെന്ന്. ആ ഉമ്മച്ചി പൊട്ടിച്ചേരട്ടാ.
ഞാൻ പൊട്ടിക്കട്ടെ.
നീ പൊട്ടിക്കുമ്പോഴത്തേന് നേരം വെളുക്കും. ആ ഏയ് ആ ആ കവറങ്ങി.
മുട്ടായി.
ആ മുട്ടായി.
ഇന്നത്തെ ബബിളുണ്ട്. ഞാൻ വിചാരിച്ചത് ഡയമീക്കന്നെ. നമ്മൾ പൊട്ടിക്കാൻ പോവാണ്.
കാലൊക്കെ നേരെ വെച്ചിരുന്നിട്ട് പൊട്ടിയിര്.
പൊട്ടിക്കാൻ പോവാണ് എന്ന് നിങ്ങൾ അയമോള് വന്ന് തൊടല്ലേ, ഞാൻ അടിക്കും.
ആ ആ
നീ മര്യാദയ്ക്ക് വന്ന് അടിത്താ ഞാൻ മുഴുവൻ അടിക്കും.
മതി, ഇനി പൊട്ടീര്.
നീ പറയണേ
ആ അതെ, അയറുമോള് വന്നാൽ എടുക്കരുത്. അയറുമോള് വന്നാൽ എടുത്താൽ ഞാൻ അടിക്കും,
അടിച്ചിട്ട് മുകളിൽ പറ.
അടിച്ചിട്ട് നുള്ളും. അതുകൊണ്ട് എടുക്കരുത്. ആ പെട്ടെന്ന് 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 പൊട്ടീരേ.
ഇല്ല, എൻ്റെ
ഞാൻ പൊട്ടിച്ചേരട്ടാ, മക്കൾക്ക് അറിഞ്ഞൂടല്ലോ പൊട്ടിക്കാൻ.
ഞാൻ ഇങ്ങനെയാണ് പൊട്ടിക്കാൻ വേണ്ടേ.
ഞാൻ ഉമ്മച്ചി കാണിച്ചു തരാം.
ഞാൻ കാണിച്ചു.
ആ വാ വാ, വേണ്ട വേണ്ട. അയ്യോ
കീറിട്ടാണ് പൊട്ടിക്കാണ്.
ആ എൻ്റെ കീറ് അങ്ങനെ തന്നെ. കുറച്ചും കൂടെയൊക്കെ സ്പീഡാവാം. ഏയ് ആ കവറ് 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 എടുത്തിരിക്കുന്നു.
കവത് എങ്ങനെ? അയാളെ
ആ അടി കൊടുക്കാം, അടി കൊടുക്കാം. അത് നീ പൊട്ടിയില്ല, അല്ലെങ്കിൽ ഇപ്പം പിടിച്ചോണ്ട് പോവും.
അടി കൊടുത്തിട്ട് മുള്ളോട്.
ഓ ആ അടി കൊടുത്തിട്ട് നുള്ളു കൊടുക്കും ഇപ്പം.
അടി കൊടുത്തിട്ട് മുള്ളോട്. അടി അടി നീ
അടി ആ അടിച്ച് വയ്യ, ഇപ്പം ചുമച്ച് അതൊന്നും കഴിക്കാൻ പറ്റാതാവും.
മുള്ള
വേണമെങ്കിൽ പെട്ടെന്ന് പൊട്ടിയിര്.
മുള്ളങ്ങ് മുള്ളി
ആ നുള്ളി. ആ ആ
നമ്മൾ പൊട്ടിക്കട്ടെ.
ആ നമ്മൾ പൊട്ടിക്കും പെട്ടെന്ന്. ഹായ്, ആദ്യത്തെ ഉമ്മച്ചിക്കാണേ, ആദ്യത്തെ പീസ് ഉമ്മച്ചിക്കാണേ ടേസ്റ്റ് ചെയ്യാൻ.
അടിന്ന്
ഗെയ്സ്, അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് എന്താണ് dairymilk ഓറിയോ കഴിക്കാൻ പോവുകയാണ്.
പോയി.
അയ്യോ, ആദ്യത്തത് ഉമ്മച്ചിക്ക്, ഉമ്മച്ചിക്ക്. ആ ആ കഴിച്ചോട്ടെ.
ഹായ്. മതി മതി മതി. എനിക്ക് പനി പിടിക്കേ അച്ഛാ.
എനിക്ക് പനിയൊന്നും വരൂല, ഞങ്ങൾക്കാണ് വയ്യാത്ത.
എനിക്ക്
ഒന്നുകൂടെ ഒന്നുകൂടെ.
എനിക്ക് പനി പിടിക്കും.